Welcome to Punathil Vibez. ഇന്ന് ഞാൻ ഔട്ടിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് നമ്മൾ ഇടപ്പള്ളിയിലുള്ള Kubaba റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളതാണ്. ഈ അടുത്ത കാലത്താണ് ഇടപ്പള്ളിയിൽ അത് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ കുറേ നല്ല നല്ല അഭിപ്രായങ്ങൾ അവിടെ നല്ല ഫുഡിനെ പറ്റിയിട്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ അറേബ്യൻ പാലസിൻ്റെ അടുത്താണ്. ഇടപ്പള്ളിയിലെ അറേബ്യൻ പാലസിൻ്റെ തൊട്ടടുത്ത് താൽ കിച്ചൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഇത് Kubaba kuzhimandi കട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. ദേ ഇതാണ് അവസ്ഥ. അരമുക്കാൽ മണിക്കൂർ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത്, അതുപോലെ ഒത്തിരി പേരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഇവിടുത്തെ ഫുഡ് അത്രയും നല്ലതായതുകൊണ്ടാണല്ലോ ആൾക്കാർ ഇത്രയും വെയിറ്റ് ചെയ്യുന്നത്. ഒത്തിരി നേരം വെയിറ്റ് ചെയ്തു ഞങ്ങൾ. വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്കുള്ള ആ നാല്, ഞങ്ങൾ നാല് പേരാണ് ഉണ്ടായിരുന്നത്, നാല് പേർക്കുള്ള സീറ്റ് ഒഴിഞ്ഞത് തന്നെ. അപ്പോൾ നമ്മൾ ഇപ്പം അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു സ്ഥലത്തും സീറ്റില്ല. ചുറ്റുപാടും എല്ലാം ഫില്ലാണ് കേട്ടോ. ഒരു സ്ഥലത്തും സീറ്റില്ല. കാരണം എവിടെയെങ്കിലും ഒരു നാല് സീറ്റ് ഒഴിഞ്ഞിട്ടായിരിക്കണം അവർ നമ്മളകത്തേക്ക് വിട്ടിട്ടുള്ളത്. അപ്പം ഞങ്ങൾ നോക്കി നോക്കി ഇങ്ങനെ മേളിലൊരു അതിൻ്റെ മേളിലേക്ക് ഒരു കുറച്ച് സ്ഥലമുണ്ട്. അവിടെ നമ്മളൊരു നാല് സീറ്റ് കണ്ടെത്തി അവിടെ ഇരിക്കാൻ പോവാണേ.
നാലെണ്ണം പറഞ്ഞാൽ ഒന്നും കഴിക്കത്തില്ല. നീ എല്ലാം കഴിക്കത്തില്ലല്ലോ.
പൈനാപ്പിൾ ലൈം ഉണ്ട്, ഗ്രേപ്പ് ലൈം ഉണ്ട്, മിന്റ് ലൈം ഉണ്ട്,
As you like.
Mojitos ഉണ്ട്. പരി മതി.
പറ, നമുക്കുള്ള വേണ്ടേ?
പെരി പെരി ഹാഫ്, ഒരു ഓതന്റിക് യമാനി ക്വാർട്ടർ, ഒരു അൽഫോൺസോ ക്വാർട്ടർ.
ഞങ്ങൾക്ക് ചിക്കൻ വേണമെന്ന്.
സത്യം പറഞ്ഞാൽ ഫുഡ് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. എല്ലാവരുടെയും പാത്രത്തിലൊക്കെ വിളമ്പിയതിന് ശേഷമാണ് അയ്യോ വീഡിയോ എടുത്തില്ല എന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടോളൂ, നല്ല അടിപ്പൻ ഫുഡാണ് കേട്ടോ. ഒറ്റ കോംപ്രമൈസും ഇല്ല ഫുഡിൻ്റെ ടേസ്റ്റിൽ. എല്ലാവരും പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആക്ച്വലി ഞാൻ കുഴിമന്തി അധികം കഴിക്കാറില്ല, പക്ഷേ ആ ടേസ്റ്റ് ആ ഒരു സിൽക്കി റൈസാണ്, അത് നമുക്ക് പ്രത്യേകം പറയണം കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ. അപ്പോൾ അങ്ങ് പോയ അതുപോലെയല്ല ഇപ്പം നോക്കിയേ, ഒറ്റ ആൾക്കാരില്ല അല്ലേ. എല്ലാവരും ആ ഒരു വൺ അവർ കൊണ്ട് അവിടെയൊക്കെ ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടോ. ഒമ്പത് മണിക്കെത്തി ഞങ്ങൾ പത്ത് മണിക്കാണ് കഴിക്കാൻ കയറി. തിരിച്ചിറങ്ങിയപ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിയായി. അപ്പോൾ അത് എല്ലാവരും നല്ല ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പുറത്തിറങ്ങി കഴിഞ്ഞു. ഇത് ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ എന്ന് പറഞ്ഞ പോലെയായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.